ആനമങ്ങാട് മണലായ മെറ്റാലിക്ക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ ദിനത്തിൽ സാംസ്കാരിക ഘോഷയാത്രയും കലാകായിക മത്സരങ്ങളും സംഘടിപ്പിച്ചു സെപ്റ്റംബർ പതിനാലിന് അഖില കേരള വടംവലി മത്സരം നടക്കും ആനമങ്ങാട് മണലായ മെറ്റാലിക്ക ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഇത്തവണ വിപുലമായ ഓണാഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത് മാവേലിയുടെയും നാക്സിക്ഡോളിൻ്റെയും അകമ്പടിയോടെ ഞായറാഴ്ച രാവിലെ ഘോഷയാത്രയിൽ സ്ത്രീകൾ കുട്ടികൾ യുവാക്കൾ മുതിർന്നവർ ഉൾപ്പെടെ നിരവധി പേർ പങ്കാളികളായി പുലിക്കളിയിൽ ശ്രദ്ധേയനും കലാകാരനുമായ ഉണ്ണിക്കണ്ണൻ മംഗലണ്ടാം ആണ് മാവേലി വേഷം കെട്ടിയത് കെ പ്രേംകുമാർ ടി പി മോഹൻദാസ് എ വി ജോൺസൺ യു അജയൻ ചന്ദ്രശേഖരൻ പി ടി സൈനുദ്ദീൻ എൻ പി മുരളി തുടങ്ങിയവർ ഘോഷയാത്രയിൽ പങ്കെടുത്തു മെറ്റാലിക്ക ക്ലബ്ബ് പ്രസിഡന്റ് സാലി കെ സെക്രട്ടറി അജീഷ് കെ ട്രഷറർ വിഷ്ണുദേവൻ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ നസറുദ്ദീൻ കോക്കാടൻ കോർഡിനേറ്റർമാരായ ഹരികൃഷ്ണൻ ഇ പി മുഹമ്മദ് സാദിഖ് പി തുടങ്ങിയവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി വൈകിട്ട് കലാകായിക മത്സരങ്ങളും നടന്നു കഴിഞ്ഞ ദിവസം ക്യാരംസ് ടൂർണമെന്റ് സംഘടിപ്പിച്ചിരുന്നു സെപ്റ്റംബർ പതിനാലിന് വൈകിട്ട് അഖില കേരള വടംവലി എല്ലാ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ